എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. നിങ്ങൾ നിർദ്ദേശിക്കുന്ന എല്ലാ നോവലുകളും ഓഡിയോ രൂപത്തിൽ ആക്കുവാൻ കഴിയാത്തതിൽ ക്ഷമ ചോദിക്കുന്നു. പ്രസാധകരുടെ അനുമതിയില്ലാത്ത നോവലുകൾ ഓഡിയോ രൂപത്തിൽ പോസ്റ്റ് ചെയ്യുന്നത് കുറ്റകരമായതിനാൽ അത്തരം ഓഡിയോ ബുക്കുകൾ പൂർണ്ണമായും നമ്മൾ ഒഴിവാക്കുകയാണ്. ആയതിനാൽ ഇനി പോസ്റ്റ് ചെയ്യുന്ന ഓഡിയോകളിൽ ആ നോവലിന്റെ വായനാ അനുഭവങ്ങളും പ്രസക്ത ഭാഗങ്ങളും കഥാശകലവും മാത്രമായിരിക്കും ഉണ്ടായിരിക്കുക. നോവലിന്റെ പൂർണ്ണമായ വായനയ്ക്ക് പുസ്തകങ്ങൾ പ്രസാധകരിൽ നിന്ന് നേരിട്ട് വാങ്ങുവാൻ ശ്രമിക്കുക. ഒപ്പം കോപ്പിറൈറ്റ് ഇല്ലാത്ത നിങ്ങളുടെ രചനകൾ ഓഡിയോ രൂപത്തിലാക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ചുവടെ ചേർത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നന്ദി, നമസ്കാരം. പൂട്ടിയടഞ്ഞ വാതിലിൽ രവി ഇത്തിരി നേരം നോക്കി. കുടയും സഞ്ചിയുമായി ഇറങ്ങുമ്പോൾ ഒരു നിമിഷത്തേക്ക് രവി കണ്ണുകൾ ചിമ്മി. സായാഹ്ന യാത്രകളുടെ അച്ഛ, വിടതരിക. മന്ദാരത്തിന്റെ ഇലകൾ ചേർത്തു തുന്നിയ ഈ പുനർജനിയുടെ കൂടുവിട്ട് ഞാൻ യാത്രയാവുകയാണ്. തോടുമുറിച്ച് രവി നെടുവരമ്പിലൂടെ നടന്നു. കരിമ്പനയുടെ കാനലുകൾ ഉടിലുപോലെ പൊട്ടിവീണു. മഴ തുള്ളിച്ചു. മഴ കനത്തു പെയ്തു. കനത്ത മഴയിലൂടെ രവി നടന്നു. ഇടിയും മിന്നലുമില്ലാത്ത കാലവർഷത്തിന്റെ വെളുത്ത മഴ മാത്രം നിന്നു പെയ്തു. മഴ പെയ്യുന്നു. മഴ മാത്രമേയുള്ളൂ. ആരോഹണമില്ലാതെ അവരോഹണമില്ലാതെ കാലവർഷത്തിന്റെ വെളുത്ത മഴ. മഴ ഉറങ്ങി. മഴ ചെറുതായി. രവി ചാഞ്ഞുകിടന്നു. അയാൾ ചിരിച്ചു. അനാദിയായ മഴവെള്ളത്തിന്റെ സ്പർശം. ചുറ്റും പുൽക്കൊടികൾ മുളപൊട്ടി. രോമകൂപങ്ങളിലൂടെ പുൽക്കൊടികൾ വളർന്നു. മുകളിൽ വെളുത്ത കാലവർഷം പെരുവിരലോളം ചുരുങ്ങി. ബസ് വരാനായി രവി കാത്തുകിടന്നു. കൂമൻകാവിൽ രവി ബസ്സിറങ്ങിയപ്പോൾ പിറന്നു വീണത് ഇതിഹാസമായിരുന്നു. khasakkinte ithihasam. 1969-ൽ പുറത്തിറങ്ങിയ മലയാളത്തിന്റെ നാഴികക്കല്ലായി മാറിയ khasakkinte ithihasam അരനൂറ്റാണ്ട് പിന്നിട്ടു. കൂമൻകാവിൽ ബസ് ചെന്ന് നിന്നപ്പോൾ ആ സ്ഥലം രവിക്ക് അപരിചിതമായി തോന്നിയില്ല. അങ്ങനെ പടർന്നു പന്തലിച്ച മാവുകൾക്കിടയിൽ നാലഞ്ച് ഏറുമാടങ്ങളുടെ നടുവിൽ താൻ വന്നെത്തുമെന്ന് പണ്ടേ കരുതി കാണണം എന്ന മാന്ത്രിക വരിയുടെ അവാച്യമായ സർഗസൗന്ദര്യത്തിന്റെ നിറവിലൂടെയാണ് OV വിജയന്റെ ആദ്യ നോവലായ khasakkinte ithihasam ആരംഭിക്കുന്നത്. നോവലിന്റെ അന്തർധാരയിലേക്ക് വായനക്കാരന്റെ ശ്രദ്ധയെ നയിക്കുന്ന ധ്വനിസാന്ദ്രമായ വരിയാണ് ഇത് എന്ന് പുസ്തകത്തെ അടുത്തറിഞ്ഞിട്ടുള്ള വായനയിലൂടെ മാത്രമേ നമുക്ക് ബോധ്യപ്പെടുകയുള്ളൂ. പൂർവ്വനിശ്ചയങ്ങളിലൂടെ നിയന്ത്രിക്കപ്പെടുന്നതാണ് മനുഷ്യജന്മങ്ങളുടെ കർമ്മപരമ്പരകളെന്ന കഥയുടെ കാമ്പിലേക്കുള്ള സൂചന ആ വരികളിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. അത് ശ്രദ്ധിക്കാതെ കഥയിലേക്ക് കടക്കുന്നയാൾ തീർച്ചയായും കഥയറിയാതെ ആട്ടം കണ്ടതുപോലെയാകും.
ഖസാക്ക് എന്ന പാലക്കാടൻ കുഗ്രാമത്തിലെ ഏകാധ്യാപക വിദ്യാലയത്തിൽ പഠിപ്പിക്കുവാനായി നായക കഥാപാത്രമായ രവി എത്തുന്നതോടെയാണ് കഥ ആരംഭിക്കുന്നത്. രവിയുടെ ഓർമ്മകളിലൂടെയും ഗ്രാമത്തിലെ ഒരുപിടി ആളുകളുടെ വൈവിധ്യമാർന്ന ജീവിതങ്ങളിലൂടെയും കഥ വളർന്നു വികസിക്കുകയാണ്. മനുഷ്യജീവിതം കെട്ടുറപ്പുള്ളതാണെന്ന നമ്മുടെ സാഹിത്യത്തിലെ മുൻധാരണകളെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് OV Vijayan ഖസാക്കിന്റെ കഥ പറയുന്നത്. കഥയെ ഐക്യരൂപമില്ലാത്ത ശ്ലഥചിത്രങ്ങളായാണ് അദ്ദേഹം നോവലിലെമ്പാടും കൊണ്ടുവരുന്നത്. പലപ്പോഴും പാലക്കാടിന്റെ പ്രാദേശിക ഭാഷ തന്നെ അദ്ദേഹം നോവലിൽ ഉപയോഗിക്കുന്നു. മലയാളത്തിലെ പരമ്പരാഗത ഭാഷാസങ്കല്പങ്ങൾക്കുമേൽ അതേൽപ്പിച്ച ആഘാതം ചില്ലറയല്ല. തന്റെ പ്രഥമ നോവലിൽ തന്നെ അത്തരമൊരു പരീക്ഷണത്തിന് OV Vijayan മുതിർന്നു എന്നത് ആശ്ചര്യകരമായ കാര്യം കൂടിയാണ്. OV വിജയന്റെ സാഹസികമായ അത്തരം ഉദ്യമങ്ങളാണ് ഖസാക്കിന്റെ ഇതിഹാസത്തെ എന്നും വേറിട്ട വഴിയിൽ ചലിപ്പിച്ചതും മലയാള നോവൽ സാഹിത്യത്തിലെ ഉജ്ജ്വലമെന്ന് വിശേഷിപ്പിക്കാവുന്ന കൃതിയാക്കി മാറ്റിയതും. സംഭവബഹുലമായിരുന്നു രവിയുടെ ഖസാക്ക് ജീവിതം. അതിനിടയിൽ അദ്ദേഹം ഇടപഴകുന്ന ഒരു പിടി ഗ്രാമീണർ, ശിവരാമൻ നായരും മാധവൻ നായരും അള്ളാപ്പിച്ച മൊല്ലാക്കയും തിത്തിബിയുമ്മയും മൈമുനയും ഖാലിയാരും ചാന്തുമ്മയും അപ്പുക്കിളിയും കുഞ്ഞാമിനയും ആബിദയും കുപ്പുവച്ചനും പിന്നെ പലരും. ഗ്രാമത്തെ ഒരുമയോടെ നിർത്തുന്ന മതസൗഹാർദ്ദം, കടുത്ത വേനലും വരൾച്ചയും, വെള്ളക്ഷാമം, ഗ്രാമത്തെ വിഴുങ്ങുന്ന വസൂരിയുടെ വരവ്, സർവവും തകർത്തെറിഞ്ഞ കനത്ത മഴ, വേണ്ടപ്പെട്ട പലരുടെയും മരണം എന്നിവയ്ക്കൊക്കെ നിസ്സംഗനായി ദൃക്സാക്ഷിയാകുന്നുണ്ട് രവി. ഇടയിൽ കയറിവരുന്ന രവിയുടെ പഴയ കാമുകി പത്മ. രവിയെപ്പോലെ ബുദ്ധിജീവിയായ ഒരാൾ ഈ കുഗ്രാമത്തിലെ ഏകാധ്യാപക വിദ്യാലയത്തിൽ കഴിയേണ്ടവനല്ല എന്ന് തിരിച്ചറിയുന്ന പത്മ അയാളെ അമേരിക്കയിലേക്ക് ക്ഷണിക്കുന്നു. പക്ഷേ ആ ക്ഷണത്തിന് രവിയുടെ പ്രതികരണം നിർവികാരത നിറഞ്ഞതായിരുന്നു. രവിയുടെ സ്വഭാവം, ഭാവാദികൾ, ജീവിതം, പെരുമാറ്റം, പ്രതികരണങ്ങൾ എന്നിവ മലയാള നോവലിലെ അപരിചിതമായ അനുഭവ മേഖലകളുടെ ആഴങ്ങളിലേക്കാണ് വായനക്കാരെ എടുത്തെറിഞ്ഞത്. അന്നുവരെയുള്ള നായക കഥാപാത്രങ്ങളിൽ നിന്ന് തീർത്തും വ്യത്യസ്തനായിട്ടായിരുന്നു രവിയുടെ അവതരണം. ഏറെ ദിവസങ്ങളുടെ ഖസാക്ക് വാസത്തിനൊടുവിൽ രവി ഖസാക്ക് വിടാൻ ഒരുങ്ങുകയാണ്. വളരെ നാളുകൾക്ക് മുൻപ് ബസ്സിറങ്ങിയ അതേ കൂമൻകാവിൽ അയാളെത്തി. ബസ് വരാൻ ഇനിയും നേരമുണ്ട്. അതിനിടയിൽ അവിടെ കിടന്ന മൺകട്ടകൾ അയാൾ കാലുകൊണ്ട് ഇളക്കി മാറ്റി. അവയ്ക്കിടയിൽ നിന്നും ഇഴഞ്ഞെത്തിയ പാമ്പ് അയാളുടെ കാൽപ്പത്തിയിൽ കൊത്തി. രവി പാമ്പിന്റെ കടി സ്വയം ഏറ്റുവാങ്ങുകയായിരുന്നു. തുടർന്നുള്ള ഏറ്റവും സ്ഫോടനാത്മകമായ ഒരു രംഗത്തോടുകൂടി OV Vijayan khasakkinte ithihasam എന്ന നോവൽ അവസാനിപ്പിക്കുന്നത് ഇപ്രകാരമാണ്. മഴ പെയ്യുന്നു. മഴ മാത്രമേയുള്ളൂ. ആരോഹണമില്ലാതെ അവരോഹണമില്ലാതെ കാലവർഷത്തിന്റെ വെളുത്ത മഴ.
മഴ ഉറങ്ങി. മഴ ചെറുതായി. രവി ചാഞ്ഞു കിടന്നു. അയാൾ ചിരിച്ചു. അനാദിയായ മഴവെള്ളത്തിന്റെ സ്പർശം. ചുറ്റും പുൽക്കൊടികൾ മുളപൊട്ടി. രോമകൂപങ്ങളിലൂടെ പുൽക്കൊടികൾ വളർന്നു. മുകളിൽ വെളുത്ത കാലവർഷം പെരുവിരലോളം ചുരുങ്ങി. ബസ് വരാനായി രവി കാത്തുകിടന്നു. കൂമൻകാവിലേക്ക് ബസ്സിൽ ചെന്നിറങ്ങിയ രവി ഒരർത്ഥത്തിൽ മലയാള സാഹിത്യത്തിലെ ആധുനികതയുടെ ആദ്യ പാദസ്പർശമാണ് നിർവഹിച്ചത്. ആദർശധീരരും ആദരണീയരും മാത്രം അരങ്ങുവാഴുന്ന മലയാള നോവൽ സാഹിത്യത്തിലെ അന്നുവരെയുള്ള നായകസങ്കല്പങ്ങളെ ഞെട്ടിച്ചും അട്ടിമറിച്ചും കൊണ്ടാണ് വിജയന്റെ നവനായകൻ രവിയുടെ കടന്നുവരവ്. മനുഷ്യന്റെ എല്ലാ ബലഹീനതകളും കൈയാളിയ നായകനായിരുന്നു രവി. ഈ 55 വർഷങ്ങളിലും അത് ഒളിമങ്ങാതെ നിൽക്കുന്നു എന്നത് ആ നോവൽ ഉൾക്കൊള്ളുന്ന സവിശേഷ സ്വത്വത്തിന്റെ സ്വാധീനശക്തിയാണ് അടയാളപ്പെടുത്തുന്നത്. മലയാള നോവൽ സാഹിത്യത്തിലെ നിത്യവിസ്മയം എന്ന് 55 വർഷങ്ങൾക്കിപ്പുറവും സംശയലേശമെന്നിയെ khasakkinte ithihasathe വിശേഷിപ്പിക്കാം. നൂറുകണക്കിന് നിരൂപണങ്ങളും വിമർശനങ്ങളും ആസ്വാദനങ്ങളും പഠനങ്ങളും ലേഖനങ്ങളുമാണ് ഖസാക്കിനെക്കുറിച്ച് മലയാളത്തിൽ മാത്രം ഇതേവരെ ഉണ്ടായത്. കൂടാതെ ഗവേഷണ പ്രബന്ധങ്ങളും നാടകങ്ങളും വേറെ. ഇന്ത്യയിലെ വിവിധ പ്രാദേശിക ഭാഷകളിലും കൂടാതെ ജർമ്മൻ, ഫ്രഞ്ച്, ഇംഗ്ലീഷ് തുടങ്ങിയ ഭാഷകളിലും നോവലിന് വിവർത്തനങ്ങളുണ്ടായി. ഓടക്കുഴൽ അവാർഡ്, മുട്ടത്തുവർക്കി അവാർഡ് തുടങ്ങി ഒരുപിടി പുരസ്കാരങ്ങളും പ്രസ്തുത നോവലിന് ലഭിച്ചു. khasakkinte ithihasam പതുക്കെ മലയാള നോവൽ സാഹിത്യ ചരിത്രത്തിലെ ഏറ്റവും വലിയ ക്ലാസിക്കുകളിൽ ഒന്നായി മാറുകയായിരുന്നു. മലയാളത്തിലെ ബെസ്റ്റ് സെല്ലർ നോവലുകളിൽ ഒന്ന് എന്ന ഖ്യാതിയും അതിനുണ്ട്. 1969 പുസ്തകമായിറങ്ങിയ നോവൽ ഇന്ന് അരനൂറ്റാണ്ടിന്റെ നിറവിൽ നിറഞ്ഞു പൊലിഞ്ഞു നിൽക്കുകയാണ്. മലയാള സാഹിത്യത്തിലെ തന്നെ വലിയൊരു ഇതിഹാസമായി. ഇനി കഥാശകലം. അധ്യായം 28. കഥാന്തരം. ചെതലിയിൽ കാലവർഷം പൊട്ടി. ചെതലിയുടെ നീലച്ച പാർശ്വങ്ങൾ പായലിന്റെ നിറമായി. മലം തേനാട്ടികളിൽ ആലിപ്പഴങ്ങൾ വീണു. മഴയത്ത് സ്കൂൾ ഇൻസ്പെക്ടറുടെ ശിപായി ഖസാക്കിൽ വന്നു. ഞാറ്റുപുര പൂട്ടിയിട്ടിരുന്നു. തിണ്ണയിൽ അപ്പുക്കിളി ചമ്രം പടഞ്ഞിരിപ്പുണ്ടായിരുന്നു.
മേഷ്ട്രെവിടി?
ശിപായി വിളിച്ചു ചോദിച്ചു. അപ്പുക്കിളി വിളി കേട്ടില്ല, നോക്കിയതുമില്ല. ഇറവെള്ളം വീഴുന്നത് നോക്കി അവനിരിക്കുകയായിരുന്നു. ശിപായി അടുത്തു ചെന്ന് അവന്റെ ചുമലിൽ തൊട്ടു. അപ്പുക്കിളി ഞെട്ടിയെണീറ്റു.
ഹാവൂ, എത്തോ
അവൻ പറഞ്ഞു.
നീ പൂത വാന്താ?
മേഷ്ട്രെവിടി പറ.
നീ എന്നെ കേത് കാത്തുവോ?
നടുപ്പറമ്പിൽ ശിപായി മാധവൻ നായരെ തേടിപ്പിടിച്ചു.
എവിടി മേഷ്ട്ര്?
എന്താ വിശേഷം?
മേഷ്ട്രെവിടി പറയ്.
വരീൻ ശിപായി,
മാധവൻ നായർ പറഞ്ഞു.
ഇവിടെ കയറിയിരുന്ന് കൂട്ടം കൂടാ.
അലിയാരുടെ ചായപ്പീടികയിൽ ബോയിലറിന്റെ അരികെ രണ്ടുപേരും ഇരുന്നു. അലിയാർ ചായയൊഴിച്ചു. പുറത്ത് പുളിന്തോപ്പിൽ വലിയ കാനൽ തുള്ളികൾ വീണു.
വിജയുടെ ഇച്ചിരി കടന്നതാണ്.
ശിപായി പറഞ്ഞു.
മേസ്റ്റർ എവിടെ?
അറിയില്ല,
മാധവൻ നായർ പറഞ്ഞു.
പോയിട്ട് 5-6 ദിവസമായി.
എന്നാ മേസ്റ്റർ വരട്ടെ, എന്നിട്ട് പറയാം. ഔദ്യോഗിക കാര്യമാണ്, അന്യന്മാരോട് പറയാനുള്ളതല്ല.
അലിയാരേ,
മാധവൻ നായർ പറഞ്ഞു.
ഒരു 2 അപ്പം എടുത്താണ്. പിന്നെന്തുണ്ട്?
പഴനുറുക്ക്.
ആ, ഒരു 4 പഴുനുറുക്കും.
മാധവൻ നായർ ശിപായിയോട് ചേർന്നിരുന്നു.
എന്താ വിജയം?
മാധവൻ നായർ ചോദിച്ചു.
പറയും മന്നാടിയാരെ, നമ്മളൊക്കെ അടുത്തടുത്ത ദേശക്കാരല്ലേന്നും.
ആരോടും പറയരുതേ.
ശിപായി പറഞ്ഞു.
ഓ അങ്ങനെ.
ശിപായി പറഞ്ഞു.
രവിക്കെതിരെ കനപ്പെട്ട ആരോപണങ്ങളുണ്ടായിരിക്കുന്നു. ജോലിയിൽ താല്പര്യമില്ലായ്മ, ദുർനടപ്പ്, സ്കൂളുകളിൽ കുട്ടികളില്ല, കള്ളഹാജരാണ്. മാത്രമല്ല രവി വർഗീയ കലാപങ്ങൾ സൃഷ്ടിക്കുന്നു. നൈസാമലി എന്ന കമ്മ്യൂണിസ്റ്റ് നേതാവിൻ്റെ സഹായത്തോടെ ഖസാക്കിൽ സ്റ്റഡി ക്ലാസ്സുകൾ എടുക്കുന്നു. ഇന്നത്തെ കാലത്ത് ജോലി പോയാൽ പിന്നെ കിട്ടാൻ വലിയ പാടാണ്.
ശിപായി പറഞ്ഞു.
ഇയാൾ പോയി യശമാനെ കണ്ട് സങ്കടം ബോധിപ്പിക്കട്ടെ, ഒക്കെ ശരിപ്പെടുത്താം. പുതിയ ഇൻസ്പെക്ടറാണ്. 10ാം ക്ലാസ് പാസ്സായ ഉടനെ ജോലി പ്രവേശിച്ച ചെറുപ്പക്കാരൻ. ചെറുപ്പത്തിൻ്റെ എടുത്തിയാട്ടമുണ്ട്. എന്നാൽ ദ്രോഹിക്കുന്നവനല്ല, വലിയ ആശ്രിത വത്സലനാണ്.
ഖാലിയാരും അവിടെയെത്തി. വിവരമറിഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, ശിപായിയെ, ഇന്ത കുന്തമൊക്കെ പൊയ്യാക്കും. ശിപായിക്ക് ചൊടിച്ചു.
അത് നിങ്ങളാ തീരുമാനിക്കാൻ? യശമാൻ തീരുമാനിക്കേണ്ട സംഗതിയാണ്.
ആരോ എഴുതിവിട്ട വാറോലയാക്കും.
വാറോലയൊന്നുമല്ല,
ശിപായി പറഞ്ഞു.
റിപ്പോർട്ടാണ്. നല്ല കടുകെട്ട് റിപ്പോർട്ട്.
എവിടെ ഇൻസ്പെക്ടറിനെ ഞങ്ങളൊന്ന് കാണട്ടെ.
മാധവൻ നായർ പറഞ്ഞു.
ഞങ്ങളൊക്കെ മൊഴി കൊടുക്കും.
പിന്നെന്നാണ്
അലിയാരും പറഞ്ഞു. ശിപായി പറഞ്ഞു.
നിങ്ങളൊക്കെ കൂടി ആ പാവത്തിൻ്റെ പണി തെറിപ്പിക്കും. ഇഷ്കോൾ ഇവിടുന്ന് എടുത്തു പോകും.
ശിപായി പോയപ്പോൾ കാലിയാർ മാധവൻ നായരോട് ചോദിച്ചു, ഇന്ത വേല ചെയ്ത നായ ആര്?
എൻ്റെ ഊഹാപോഹം മാത്രമാണ്.
മാധവൻ നായർ പറഞ്ഞു.
നമ്മളുടെ കാരണോപ്പാട് പറ്റിച്ച പണിയോന്നൊരു സംശയം. 6 മാസമായിട്ട് ഞാറ്റുവരെ കയറിയിട്ടില്ല. മൂത്ത വൈരം.
തുടക്കത്തിൽ പിരിയാത്ത സ്നേഹിതം,
അലിയാർ പറഞ്ഞു.
ചേട്ടോ ഈച്ചയും പോലെ.
കേലം മേസ്റ്ററാകലാം, കാലിയാർ ഓർത്തുകൊണ്ടു പറഞ്ഞു.
ആരോ ആകട്ടെ,
മാധവൻ നായർ പറഞ്ഞു.
മാഷ് വരണവരെ കാത്തിരിക്കുക. ആ കഴുത ശിപ്പായിക്ക് 2 റുപ്യ കയ്യും മടക്കി ബുദ്ധിമുട്ടിക്കാണ്ടിരിക്കട്ടെ എന്ന് കരുതിയിട്ട്.
10 ദിവസം കഴിഞ്ഞാണ് രവി തിരിച്ചെത്തിയത്. ഞാറ്റുപുരയുടെ വാതിൽ തുറന്നപ്പോൾ അവിടെ പൊടിയും നീരാവിയും പായല് കെട്ടിയിരുന്നു. എല്ലാം അതതിൻ്റെ സ്ഥാനത്തിരുന്നു. ഗ്ലാസിൽ പാതി കുടിച്ചു തീർത്ത വെള്ളം, പുസ്തകത്തിന്റെ ഏടുകൾക്കിടയിലെ പെൻസിൽ, ചുമരിലെ ആണിയിൽ തൂങ്ങിയ മുഷിഞ്ഞ കുപ്പായം, പിന്നെ ആ പായൽ. അപാരമായ അകൽച്ചയുടെ തിരശീല പോലെ അത് അവയത്രയും മൂടി നിന്നു. മൈമുനയുടെ പീടികയിൽ നിന്ന് അപ്പുകിളി ഓടി വന്നു.
എത്തോ, നീ അവിടെ പോയതാ?
കാശിക്ക് പോയി കിളിയേ.
നീ കാശിച്ചു പോയാ?
രവി തുവാലയെടുത്ത് അപ്പുക്കിളിയുടെ തലയിലെ മഴവെള്ളം തുടച്ചെടുത്തു. മാസ്റ്ററേട്ട ഇവിടെ ഇല്ലാത്തപ്പോ ആരെങ്കിലും കിളിയെ കേട് കാണിച്ചോ? കിളി ചിരിച്ചു പ്രസാദിച്ചു. ഇതാ കിളിക്ക്. രവി കിളിയുടെ കയ്യിൽ ഒരു പൊതി മിഠായി വെച്ചു കൊടുത്തു.
എത്തോ,
കിളി പറഞ്ഞു.
നിച്ച് ഞാൻ തുമ്പി പിരിച്ചു തരാം കേട്ടോ.
ഞാറ്റുപുരയിൽ വിളക്ക് തെളിയുന്നത് മാധവൻ നായർ കണ്ടു. മാധവൻ നായർ വന്നു.
ആരിനോടും പറയാണ്ട് എന്ത് പോക്കാ മാഷെ പോയത്?
കാശിക്ക് പോയതാ.
പിതൃക്കൾക്കൊക്കെ സുഖം തന്നെ.
പിന്നെ രവിയുടെ മുമ്പിൽ ഒരു ബെഞ്ചിൽ സ്ഥലം പിടിച്ചുകൊണ്ട് മാധവൻ നായർ ശിപായിയുടെ വരവിന്റെ കഥ പറയാൻ തുടങ്ങി. വിസ്തരിച്ച മുഖവുരയോടെയാണ് പറഞ്ഞത്. രവി വേദനിക്കുമെന്നോർത്ത് മാധവൻ നായർ വിഷമിച്ചതായിരുന്നു. പക്ഷേ മാധവൻ നായർ പറഞ്ഞു.
നിങ്ങൾ ബേജാറാകാണ്ടിരിക്കും മാഷേ.
രവി പറഞ്ഞു, ബേജാറാവാൻ ഒന്നുമില്ലല്ലോ മാധവൻ നായരെ.
ഈ സ്കൂളെടുത്ത് കളയാണെങ്കിൽ
മാധവൻ നായർ പറഞ്ഞു.
ഞങ്ങൾ വേറെ ചിലതൊക്കെ നിശ്ചയിച്ചിട്ടുണ്ട്.
രവി ശ്രദ്ധിക്കുകയായിരുന്നില്ല. ജനാലപ്പടിയിൽ വിളക്കിന്റെ വെട്ടത്തിൽ കൂറകൾ മേഞ്ഞു നടന്നു. ചുമരിലെ വിടവിൽ നിന്ന് പുറത്തു വന്ന കമ്പിളിച്ചിലന്തി ഒരു കോണിൽ പറ്റി നിലപാടുകൊണ്ടു. 10 ദിവസത്തെ വിരാമത്തിനിടയ്ക്ക് കൂറയും ചിലന്തിയും അവിടെയെത്തി. അത്രയും നാൾ താൻ ഈ വഴിയമ്പലം സൂക്ഷിച്ചതായിരുന്നു. വിളക്ക് തെളിച്ച്, സുഗന്ധം പുകച്ച്. പുറത്ത് അന്ധമായ കാലം കറുത്ത നീലച്ച കാറ്റുകളായി നിലവിളിച്ചു. ഇതുവരെയും ആ കാറ്റിൽ കൂറയും ചിലന്തിയും കാത്തുകിടന്നതായിരുന്നു. മാധവൻ നായർ പറയുകയായിരുന്നു.
ഒന്നുപോയി ഇൻസ്പെക്ടറിനെ കാണുന്നത് നല്ലതാണ്.
രവി ഉണർന്നു. ആ
പറഞ്ഞൊത്തുതീർന്ന് സബൂറായി പോട്ടെ.
മാധവൻ നായരെ, രവി പറഞ്ഞു. വേണ്ട. മാധവൻ നായരുടെ മുഖത്ത് ആകാംക്ഷയുണ്ടായിരുന്നു.
അങ്ങനെയെങ്ക അങ്ങനെ.
അയാൾ പറഞ്ഞു.
പക്ഷെ ദേശക്കാർ ഈ കാര്യം ഇങ്ങനെ വിടാൻ പോണില്ല.
ദേശം നിശ്ചയിച്ചു കഴിഞ്ഞിരുന്നു. ഖസാക്കിലും ചുറ്റിലുമായി 50-ലേറെ കുടിയിരിപ്പുകളുണ്ട്. ഏകാധ്യാപക വിദ്യാലയം എടുത്തു പോവുകയാണെങ്കിൽ സഭ കൂടി പണം പിരിച്ച് മറ്റൊരു സ്കൂള് അവിടെ തുടങ്ങുമെന്നവർ നിശ്ചയിച്ചു. രവി എങ്ങും പോകേണ്ടതില്ല. ചൊലയുമ്മയുടെ വീടിന്റെ പിന്നിൽ സ്ഥലമുണ്ട്. ഒഴിഞ്ഞുകിടന്ന വലിയൊരു കോമ്പുരയുമുണ്ട്. ശിവരാമൻ നായർ ഞാറ്റുപുര തരില്ലെങ്കിൽ സ്കൂള് അവിടെ തുടങ്ങാം. ഇൻസ്പെക്ടർ സഹകരിക്കില്ലെങ്കിൽ മേലധികാരത്തിലേക്ക് ചെല്ലാം. ഒരേ സ്വരത്തിൽ ആവശ്യമുന്നയിക്കാൻ ഖസാക്കിനെ സഹായിക്കാൻ കൊഴണശ്ശേരിയിലെ കമ്മ്യൂണിസ്റ്റുകാരുണ്ട്. അടുത്ത ആഴ്ച മഴ തെല്ല് തുവർന്നൊരു ദിവസം കൊഴണശ്ശേരിയിൽ നിന്ന് കമ്മ്യൂണിസ്റ്റുകാർ ഖസാക്കിൽ വന്നു. അവർ ഞാറ്റുപുരയിൽ കയറി വരുമ്പോൾ രവി അപ്പുക്കിളിക്ക് ഒരു കഥ പറഞ്ഞു കൊടുക്കുകയായിരുന്നു.
ഞാൻ കൊഴണശ്ശേരി കർഷക തൊഴിലാളി യൂണിയൻ പ്രവർത്തകനാണ്, ശങ്കരൻ.
ചെല്ലിച്ചു നീണ്ട സഖാവ്. മറ്റേയാൾ കുറുതായിരുന്നു. മൂക്കിലെ പാലുണ്ണിയിലും ചെവിയിലും നിറയെ രോമങ്ങളുണ്ടായിരുന്നു.
കണ്ണിമൂത്താൻ കൊഴണശ്ശേരി സമാധാന കൗൺസിൽ സെക്രട്ടറിയാണ്.
നമസ്കാരം, രവി പറഞ്ഞു. ഇരിക്കണം. കുശലം പറഞ്ഞ് തീർന്നയുടൻ കണ്ണിമൂത്താൻ പറഞ്ഞു.
ഇതൊരു ഗൂഢാലോചനയാണ് മാഷേ.
ആയിരിക്കണം, രവി പറഞ്ഞു.
ആയിരിക്കണം എന്നല്ല,
ചെല്ലിച്ച സഖാവ് പറഞ്ഞു.
ആണ് എന്നുള്ളതാണ്.
കഥ മുറിഞ്ഞതിൽ അപ്പുകിളിക്ക് പരിഭവമായി.
എത്തോ
അവൻ ശാഠ്യം പിടിച്ചു.
നീ കഥ പതാ.
കഥ പിന്നീട് തുടരാമെന്ന് പറഞ്ഞാൽ അപ്പുകിളി സമ്മതിച്ചെന്നു വരില്ല. രവി പറഞ്ഞു. കഥ തീർന്നു. കിളിയുടെ മുഖത്ത് വിഷാദമായി. ഇത്തിരി നേരം നിരീച്ചു നിന്നിട്ട് അവൻ പുറത്തെ വരിവെള്ളത്തിലേക്കിറങ്ങി. നിരർത്ഥമായി പരിണാമമില്ലാതെ കഥ അവസാനിച്ചു കഴിഞ്ഞിരുന്നു.
കേലൻ വിരുദ്ധനാണ്.
കണ്ണിമൂത്താൻ പറയുകയായിരുന്നു.
അവനെ ശരിക്കും നേരിടണമെന്നുള്ളതാണ്.
ചെല്ലിച്ച സഖാവ് പറഞ്ഞു.
ശിവരാമൻ നായർ മൂരാച്ചി ഫ്യൂഡലിസ്റ്റാണ്.
കണ്ണിമൂത്താൻ പറഞ്ഞു.
മാഷിക്ക് ഇവിടുത്തെ കാര്യം മുഴുവനും മനസ്സിലായിട്ടില്ല.
ചെല്ലിച്ച സഖാവ് പറഞ്ഞു.
പിന്തിരിപ്പൻ ശക്തികളിൻ്റെ കോട്ടയാണ് നാഷണൽ ബൂർഷ്വാസി എന്ന് പറയാൻ ആരും കാര്യമായിട്ടില്ല താനും.
അതെന്താത്? രവി ചോദിച്ചു. ചോദിച്ചപ്പോൾ സഖാവ് പിന്മടങ്ങി.
പൊതുവേ പറഞ്ഞതാ.
സഖാവ് പറഞ്ഞു.
ഉദാഹരണത്തിന് ഈ ശിവരാമൻ നായരുടെ പാടത്ത് കൊയ്യാൻ പോണ ചെറുപ്പികൾ റൗക്കയിടാൻ പാടില്ലെന്നാ ചട്ടം.
എങ്ങനെ?
മാറുമറയ്ക്കാണ്ട് കുമ്പിട്ട് നിന്ന് കൊയ്യണമെന്ന്.
ആഹാ, നല്ലതല്ലേ, രവി പറഞ്ഞു. പൊടുന്നനെ ചെല്ലിച്ച സഖാവും കണ്ണിമൂത്താനും നിശബ്ദരായി. ഏയ്, ഞാനൊന്നും ഉദ്ദേശിച്ചു പറഞ്ഞതല്ലാട്ടോ, രവി വിശദീകരിക്കാൻ ശ്രമിച്ചു. സംഗതി കൂടുതൽ വഷളായി. വിരുന്നുകാർ എണീറ്റു.
ഇനിയും കാണാം.
കണ്ണിമൂത്താൻ പറഞ്ഞു.
മേഷും രംഗത്ത് വരണമെന്നുള്ളതാണ്.
ചെല്ലിച്ച സഖാവ് പറഞ്ഞു. രാജാവിന്റെ പള്ളിയിൽ കൊഴണശ്ശേരിക്കാർ സംസാരിക്കുകയാണ്. സഖാവേ, ഖാലിയാരെ, നൈസാമലി തിരുത്തി.
കാലിയാർക്ക് ഇതൊന്നും പുത്തരിയല്ലല്ലോ.
ചെല്ലിച്ച സഖാവ് പറഞ്ഞു.
ഇതൊരു ഗൂഢാലോചനയാണ്.
കണ്ണിമൂത്താൻ പറഞ്ഞു. അതൊക്കെന്നാ സംശയം? ഖാലിയാർ പറഞ്ഞു.
കേലൻ ബൂർഷ, ശിവരാമൻ നായർ ഫ്യൂഡലിസ്റ്റ്, അവരിൻ്റെ ശിങ്കിടി പാടാൻ ഒരു ഉദ്യോഗസ്ഥ ദുഷ്പ്രഭു. എന്തേ മിണ്ടിയില്ല കാരിയാര്? ആ, അപ്പിടിതാണ്. നമ്മ പിടിച്ചാ പിടിവിടക്കൂടാത്. നമ്മളൊക്കെ പഴയ സഖാക്കളാണ്, കൂമങ്കാവ് സമരത്തിലെ സഖാക്കളാണ്. മറക്കാൻ പറ്റണമെന്നല്ല, മറക്ക മുടിയുമാ?
ചെല്ലിച്ച സഖാവ് ഒരു വിവാഹ അഭ്യർത്ഥന പോലെ കാലിയാരോട് അടുത്തുകൊണ്ട് പറഞ്ഞു.
കാലിയാർ ഇങ്ങനെ ഇരുന്നാ പോരാ, പ്രസ്ഥാനത്തിലേക്ക് തിരിച്ചു വരണം.
നൈസാമലി എണീറ്റു. അവരുടെ മുമ്പിലേക്ക് അടുത്തു നിന്നു. കണ്ണുകൾ മറിഞ്ഞു. കൈകൾ മേലോട്ട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അയാൾ ഉരുവിട്ടു.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർ-റഹ്മാനിർ റഹീം അൽ ഫാത്തിഹ. എന്നാ പിന്നെ
കണ്ണിമൂത്താൻ എണീറ്റു.
കാണാം.
ചെല്ലിച്ച സഖാവ് കണ്ണിമൂത്താന്റെ പുറകിൽ പറ്റി.
ഇൻഷാ അല്ലാ.
കാലിയാർ പറഞ്ഞു. പിറ്റേന്ന് വൈകിട്ട് കുഞ്ഞാമിന ഞാറ്റുപുരയിൽ വന്നു. കയ്യിൽ ഒരടുക്ക് തൂക്കുപാത്രങ്ങൾ.
എന്താ അത് കുഞ്ഞാമിനെ? രവി ചോദിച്ചു.
പത്തിരി ഇറച്ചി.
അവൾ പറഞ്ഞു.
ഉമ്മ തന്നയിച്ചതാണ്.
കാതിൽ നിറയെ പൊൻചിറ്റുകളിട്ടിരുന്നു. അതിന്റെ പരിവേഷത്തിൽ അവളുടെ മുഖം മുതിർന്നു. ഇരിക്കൂ, രവി പറഞ്ഞു. മിന്നാമിനുങ്ങ് വലുതായല്ലോ. അവൾ ഇരുന്നില്ല.
മാഷ് പുകാണ് സാർ.
അവൾ ചോദിച്ചു. അതേ ആമിനക്കുട്ടി.
പിന്നെ വരൂലേ?
അവൾ പണ്ടേ പോലെ രവിയുടെ മുൻപിൽ വന്നു നിന്നു, ചേർന്ന് നിന്നു. രവി അവളുടെ കൈപ്പടങ്ങൾ കൂട്ടിപ്പിടിച്ചു. അയാൾ എന്തൊക്കെയോ ഓർത്തു. പുനർജന്മ കഥകൾ പറഞ്ഞു തന്ന സാലഭജ്ഞികയെ, മകളുടെ കൽബിന് കുളിരാണെന്ന് പറഞ്ഞ ചൊലയുമ്മയെ. രവി അവളെ അരികിലേക്കണച്ചു. ചെതലിയുടെ മിനാരങ്ങളിൽ അന്ന്, പിന്നെ വീണ്ടും ഇന്ന്. അവൾ അയാളുടെ മടിയിലിരുന്നു. അവളുടെ കണ്ണുകൾ തുളുമ്പി. അവൾ വീണ്ടും ചോദിച്ചു.
പോയാ വരൂലേ?
ചുവന്ന പുള്ളിയും നെറുകയിൽ ചൂട്ടുമുള്ള ഒരു തരം പരൽമീനുണ്ട്. ചെതലിയിലെ കാട്ടുചോലയിൽ കൽപ്പടവിന്റെ അഗാധമായ വിള്ളലുകളിൽ അവൻ ഉറങ്ങിക്കിടന്നു. കാലം ചെല്ലുമ്പോഴൊരിക്കൽ അവൻ തോട്ടിലേക്ക് തുഴഞ്ഞു വന്നു. തീമഴ പെയ്യുമ്പോഴാണത്രേ അവൻ വരിക. കോരിച്ചൊരിയുന്ന മഴയത്ത് തോട്ടിൽ കുളിക്കാനിറങ്ങിയ കസാക്കുകാർ ചുവന്ന പരലിനെ കണ്ടു. അന്ന് രാത്രി കൊടുങ്കാറ്റ് വീശി. ഇളവില്ലാതെ 2 ദിവസം തുടർന്നു വീശി. പനകൾ കടപുഴകി, പുളിങ്കൊമ്പുകൾ പൊട്ടി. മഴ ചൊരിഞ്ഞു. കാറ്റും മഴയും ശമിച്ച ഒരു വൈകുന്നേരം രവിയും മാധവൻ നായരും ചെതലിയുടെ ചെരുവിൽ നിന്നു. ദൂരെ ഖസാക്ക് വെടിച്ചിരുന്നു. അസ്തമയത്തിന്റെ താഴ്വരയിൽ ചെമ്പകം വീണ്ടും പൂത്തുനിന്നു. ഓതം കുതിർന്ന് സന്ധ്യയുടെ നിറം പോയിരുന്നു. കരിമ്പനകളുടെ മുകളിൽ ആകാശം സാന്ദ്രമായി ഇറങ്ങി നിന്നു. അതിനപ്പുറത്തെവിടെയോ കാലവർഷം വളർന്നു വലുതായി. മാധവൻ നായരെ, കിളി എവിടെ കിടക്കും?
നമ്മുടെ പീഡിയ തന്നെ ശരണം മാഷേ.
തിരിച്ചു നടക്കുന്നു. പനകൾ പുഴങ്ങിക്കിടന്ന ചെരുവിലൂടെ പതുക്കെ നടക്കുകയാണ്. നമ്മുടെ കോടച്ചി ചത്തത് കഷ്ടായി മാധവൻ നായരെ.
ഒരു പോക്കായി മാഷേ.
അവളുടെ അങ്ങേപ്പുറത്തെ പെരേല് ആരാ മാധവൻ നായരെ?
ഓ അതോ, അത് നമ്മുടെ നാണിയാശാരിച്ചി. ഇപ്പൊ ഇത്തിരി കുഷ്ഠത്തിന്റെ അസ്കൃതിയാണെന്ന് മാത്രം.
സംഭാഷണത്തിന്റെ അതിരുകൾ മാത്രമാണ്. ഖസാക്കിലേക്ക് കയറുമ്പോഴും അവർ അങ്ങനെ സംസാരിച്ചു. തൃശ്ശൂര് കണ്ട വെടിക്കെട്ടിനെക്കുറിച്ച് മാധവൻ നായർ പറഞ്ഞു. ഒരു സിനിമയുടെ കഥ രവി പറഞ്ഞു. അവർ സംസാരിച്ചുകൊണ്ട് നടന്നു. ഞാറ്റുപുരയുടെ പടിക്കൽ അവർ പിരിഞ്ഞു. മാധവൻ നായർ നടുപ്പറമ്പിലേക്ക് നടന്നു. രവി ഇത്തിരി നേരം കൂടി പടിക്കൽ നിന്നു. മാധവൻ നായർ തിരിഞ്ഞു നോക്കിയില്ല. മേട് കയറുമ്പോൾ ഒന്ന് തിരിച്ചു ചെന്നെങ്കിൽ എന്തെന്ന് അയാൾ ഓർത്തു. അയാൾ നടുപ്പറമ്പിലെത്തി. ഇനിയും വേണമെങ്കിൽ തിരിച്ചു ചെല്ലാം. ആ രാത്രി രവി ഞാറ്റുപുരയിൽ ഉറങ്ങിക്കിടക്കും. രാത്രിയിൽ എപ്പോൾ വേണമെങ്കിലും ചെന്ന് വിളിച്ചുണർത്താം. ഇത്തിരി നേരം കൂടി വർത്തമാനം പറഞ്ഞിരിക്കാം. പിന്നെ യാത്ര പറയാം. പിന്നെയും വേണമെങ്കിൽ തിരിച്ചു ചെല്ലാം.
രവി അതികാലത്തുണർന്നു. താഴ്വാരത്തിൽ അപ്പുക്കിളി ഉറങ്ങുകയായിരുന്നു. താഴ്വാരത്തിന്റെ പുറവാതിൽ തുറന്നുവെച്ച് ബെഞ്ചും കസേലയും ഹനുമൽപാദരുടെ വർണ്ണപടവുമെല്ലാമുള്ള നടുമുറികൾ രവി അടച്ചു ഭദ്രമാക്കി. രാജിക്കത്തിന്റെ പകർപ്പ് ലക്കോട്ടിലാക്കി രജിസ്റ്ററിനകത്തു വെച്ചു. മൂലയിൽ വെള്ളം നിറച്ച കലമിരുന്നു. അതിൽ കൊതുകിന്റെ ലാർവകൾ വിരിഞ്ഞ് കൂത്തുമറിയാൻ തുടങ്ങിയിരുന്നു. പുസ്തകത്തിന്റെ ഏടുകൾക്കിടയിൽ പെൻസിൽ കിടന്നു. കിടക്ക നിവർന്നു കിടന്നു. രവി ഒന്നും അനക്കിയില്ല. ഉമ്മറവാതിലടച്ച് തഴുതിട്ട് പൂട്ടി. ചാവി ഉമ്മറപ്പടിയിൽ തിരികെ വെച്ചു. അതവിടെ കാണുമെന്ന് മാധവൻ നായരോട് പറഞ്ഞിരുന്നു. പൂട്ടിയടഞ്ഞ വാതിലിൽ രവി ഇത്തിരി നേരം നോക്കി. കുടയും സഞ്ചിയുമായി ഇറങ്ങുമ്പോൾ ഒരു നിമിഷത്തേക്ക് രവി കണ്ണുകൾ ചിമ്മി. സായാഹ്ന യാത്രകളുടെ അച്ഛ, രവി പറഞ്ഞു, വിട തരുക. മന്ദാരത്തിന്റെ ഇലകൾ ചേർത്തു തുന്നിയ ഈ പുനർജനിയുടെ കൂടുവിട്ട് ഞാൻ വീണ്ടും യാത്രയാണ്. തോടുമുറിച്ച് രവി നെടുവരമ്പിലൂടെ നടന്നു. കരിമ്പനയുടെ കാനലുകൾ കുടിലുപോലെ പൊട്ടിവീണു. പിന്നെ മഴ തുളിച്ചു. മഴ കനത്തു പിടിച്ചു. കനക്കുന്ന മഴയിലൂടെ രവി നടന്നു. ഇടിയും മിന്നലുമില്ലാതെ കാലവർഷത്തിന്റെ വെളുത്ത മഴ മാത്രം നിന്നു പെയ്തു. കൂമൻകാവിലെത്തിയപ്പോഴും ആ വെളുത്ത മഴ നിന്നു പെയ്തു. കൂമൻകാവ് അങ്ങാടിയുടെ ഏറുമാടങ്ങളത്രയും കൊടുങ്കാറ്റിൽ നിലം പൊത്തിയിരുന്നു. അപ്പുറത്ത് ബസ്സുകാർ ഉപയോഗിച്ചിരുന്ന ഒരു മൺപുര ഇടിഞ്ഞു വീണിരുന്നു. മൺചുമരിന്റെ വലിയ കട്ടകൾ കുമിഞ്ഞുകിടന്നു. മാവുകളുടെ കാനലിൽ അവ പിന്നെയും കുതിർന്നു. കൂമൻകാവ് അങ്ങാടിയിൽ ഒന്നും തന്നെ അവശേഷിച്ചിരുന്നില്ല. ആളുകളാരും അവിടെ നടന്നില്ല. എല്ലാം ശമിച്ചിരുന്നു. ഒറ്റയ്ക്ക് രവി അവിടെ നിന്നു. ബസ്സു വരാൻ ഇനിയും നേരമുണ്ട്. രവി കട്ടകളെ പതുക്കെ കാലുകൊണ്ടുലർത്തി. നീല നിറത്തിലുള്ള മുഖമുയർത്തി അവൻ മേൽപോട്ടു നോക്കി. ഇണർപ്പ് പൊട്ടിയ കറുത്ത നാക്ക് പുറത്തേക്ക് വെട്ടിച്ചു. പാമ്പിന്റെ പത്തി വിടരുന്നത് രവിയും കൗതുകത്തോടെ നോക്കി. വാത്സല്യത്തോടെ കാൽപ്പടത്തിൽ പല്ലുകളമർന്നു. പല്ലു മുളയ്ക്കുന്ന ഉണ്ണിക്കുട്ടന്റെ വികൃതിയാണ്. കാൽപ്പടത്തിൽ വീണ്ടും വീണ്ടും അവ പതിഞ്ഞു. പത്തി ചുരുക്കി കൗതുകത്തോടെ വാത്സല്യത്തോടെ രവിയെ നോക്കിയിട്ട് അവൻ വീണ്ടും മൺകട്ടകൾക്കിടയിലേക്ക് നുഴഞ്ഞുപോയി. മഴ പെയ്യുന്നു. മഴ മാത്രമേയുള്ളൂ. കാലവർഷത്തിന്റെ വെളുത്ത മഴ. മഴ ഉറങ്ങി. മഴ ചെറുതായി. രവി ചാഞ്ഞു കിടന്നു. അയാൾ ചിരിച്ചു. അനാദിയായ മഴവെള്ളത്തിന്റെ സ്പർശം. ചുറ്റും പുൽക്കൊടികൾ മുളപൊട്ടി. രോമകൂപങ്ങളിലൂടെ പുൽക്കൊടികൾ വളർന്നു. മുകളിൽ വെളുത്ത കാലവർഷം പെരുവിരലോളം ചുരുങ്ങി. ബസ് വരാനായി രവി കാത്തുകിടന്നു.